ത്താൽ അനുഗ്രഹീതമായി തീർന്ന മാർത്തോമ ചെറുവള്ളി, ആ ചെറുവള്ളിയുടെ ആദ്യത്തെ കൺമണിയാണ് മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ. അതിന്റെ ഒരു ഏഹ്, ചുമതല മാനേജർ എന്ന നിലയ്ക്ക് എനിക്കുമുണ്ട്, ഹെഡ്മിസ്ട്രസിനുണ്ട്, പ്രിൻസിപ്പൽ അച്ഛനുമുണ്ട്. അധ്യാപകരുടെയും ഷിബി ടീച്ചറാണ് ഇതിനകത്ത് മുൻപന്തിയിൽ നിന്ന് സ്പോർട്സിലെ കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ ആ, പരിശീലനം കൊടുക്കുന്നത്. അ- അതുകൊണ്ടാണ് ബഹുദൂരം നമ്മൾ ഈ കോതമംഗലം ഉപജില്ലയിലും അതുപോലെ തന്നെ റവന്യൂ ജില്ലയിലും ആ, ഒരു നൂറിന് മുകളിൽ പോയിന്റോട് കൂടി കൂടുതൽ മേടിച്ചുകൊണ്ട് ഞങ്ങൾ വിന്നറായത്. അടുത്ത ആഴ്ച ട്രിവാൻഡ്രത്ത് സ്റ്റേറ്റ് മീറ്റിന് പോവുകയാണ്. സ്റ്റേറ്റ് മീറ്റിലും ഞങ്ങൾ വിന്നറാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നമസ്കാരം. രണ്ട് ദിവസമായി കോതമംഗലം എം എ കോളേജ് ഗ്രൗണ്ടിൽ നടന്നു വന്നിരുന്ന എറണാകുളം റവന്യൂ ജില്ലാ കായികമേള സമാപിച്ചു. കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഇരുന്നൂറ്റി ഒൻപത് പോയിന്റ് നേടി ഒന്നാമതെത്തി. അൻപത്തിരണ്ട് പോയിന്റ് നേടി Sacred Heart Orphanage Mukkannur H S രണ്ടാം സ്ഥാനത്തും നാൽപ്പത്തി എട്ട് പോയിന്റ് നേടി പെരുമ്പാവൂർ വെസ്റ്റ് വെങ്ങോല ഷാലം എച്ച് എസ് മൂന്നാമതും എത്തി. സമാപന സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. നഗരസഭ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, R D D H A S doctor Satheesh D J, Kothamangalam D E O Bobby Varghese, A E O Sajeev K B, ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ സഞ്ജീവ് കുമാർ, അധ്യാപക സംഘടനാ നേതാക്കളായ നാസർ M M, Sunil C D, Nayana Das, Sajan B P, Shiny K Jacob, Eldho Kuriakose എന്നിവർ സംസാരിച്ചു. എറണാകുളം റവന്യൂ ജില്ലാ കായികമേളയിൽ വ്യക്തിഗത ചാമ്പ്യനായ മുഹമ്മദ് അലി ജൗഹറിന് ഗ്രൗണ്ടിൽ തന്നെ എത്തിയ നാടിന്റെ അനുമോദനം ശ്രദ്ധേയമായി. എറണാകുളം റവന്യൂ ജില്ലാ കായികമേളയിൽ വേഗതാരവും സീനിയർ വിഭാഗം ആൺകുട്ടികളിലെ വ്യക്തിഗത ചാമ്പ്യനുമായ മുഹമ്മദ് ജൗഹറിന്റെ ഗ്രാമമായ പല്ലാരിമംഗലത്തെ വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിൽ മെമ്മന്റോ നൽകി ആദരിച്ചത്. കോതമംഗലം എം എ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മാർബേസിൽ സ്കൂൾ കോച്ച് ഷിബി മാത്യു മെമ്മന്റോ നൽകി. ചടങ്ങിൽ principal father P O Paulose, H M Bindu Varghese, manager Babu Kaippallil, അധ്യാപകരായ Shikha Paul, Anitha Jacob, Siji Scaria, C A Sony, Lincy Jose, Niyas Maideen Kizhakkel, K J U മുൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട്, വായനശാല പ്രസിഡന്റ് കെ എ യൂസഫ് പല്ലാരിമംഗലം എന്നിവർ സംസാരിച്ചു. പല്ലാരിമംഗലം കിഴക്കേൽ വീട്ടിൽ നിയാസ് മാഷിന്റെയും നിസാമോളുടെയും മകനാണ് ജൗഹർ.
ഇരുപത്തിനാലാമത് റവന്യൂ ജില്ലാ കായികമേള, അത് സംഘാടന മികവ് കൊണ്ടും പങ്കാളിത്തം, കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും അതിലുമേറെ മികച്ച പെർഫോമൻസ് കൊണ്ടും ശ്രദ്ധേയമായ ഒരു മേളയാണ്. ഇവിടെ ഏതാണ്ട് എട്ടോളം കമ്മിറ്റികളുടെ, സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വളരെ മനോഹരമായി ആർക്കും ഒരു പരാതിയും പരിഭവവും ഒന്നുമില്ലാതെ നമ്മൾ ഈ മേളയുടെ ആദ്യ അവസാനം നടത്തി തീർത്തിട്ടുള്ളത്. അപ്പോൾ ആ കമ്മിറ്റികൾക്കെല്ലാം നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ടവരെ പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. എറണാകുളം ജില്ലാ മീറ്റ് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സംസ്ഥാന ദേശീയ മീറ്റിനോട് കിടപിടിക്കുന്ന നിലയിലുള്ള പെർഫോമൻസ് നടത്തുന്ന കുട്ടികളാണ്. ഇപ്പോൾ ഓരോ സ്കൂളുകളാണെങ്കിലും, കോതമംഗലത്തെ വിദ്യാലയങ്ങളാണെങ്കിലും ജില്ലയിലെ മറ്റിതര പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങളുമൊക്കെ ആ നിലയിൽ ഒന്നിനൊന്ന് മികവാർന്ന പ്രവർത്തനമാണ് സംഘടിപ്പിച്ചത്.